നിലവിൽ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ പ്രധാന ഓപ്പണിംഗ് ബാറ്റർമാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു കഴിഞ്ഞ വർഷം മുതലാണ് ടി ട്വന്റി ടീമിൽ സ്ഥിരാംഗമായത്. ടീമിന്റെ ഓപ്പണറായി സ്ഥാനക്കയറ്റം ലഭിച്ചതായിരുന്നു സഞ്ജുവിന്റെ തലവര മാറ്റിയത്. വരാനിരിക്കുന്ന ഏഷ്യ കപ്പിലും ടി ട്വന്റി ലോകകപ്പിലുമെല്ലാം ഇന്ത്യൻ ടീമിന്റെ പ്രധാന ഓപ്പണർ സഞ്ജു ആയിരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. എന്നാൽ ജയ്സ്വാളിനെ പോലുള്ള താരങ്ങൾ തിരിച്ചു വരുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ തിരക്കുള്ള ക്രിക്കറ്റ് സീസണാണ് ഇനി വരാനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഞ്ജു ആർ അശ്വിന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിച്ചത് വലിയ വാർത്തയായിരുന്നു. ഇതിനിടയിൽ തന്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങളിലൊന്ന് സഞ്ജു സാംസൺ വെളിപ്പെടുത്തുകയും ചെയ്തു. ഒരു ഓവറിലെ ആറ് പന്തുകളും സിക്സറിന് പറത്തുന്നതാണ് തന്റെ ക്രിക്കറ്റ് സ്വപ്നമായി സഞ്ജു സാംസൺ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരെ നടന്ന മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ യുവ സ്പിന്നർ റിഷാദ് ഹുസൈന്റെ ഒരു ഓവറിൽ അഞ്ച് സിക്സുകൾ സഞ്ജു പറത്തിയിരുന്നു. ക്രിക്കറ്റ് ലോകത്തെ ശരിക്കും ത്രസിപ്പിച്ച പ്രകടനമായിരുന്നു അന്ന് സഞ്ജു പുറത്തെടുത്തത്. മികച്ച ഫോമിൽ കളിച്ച് മുന്നേറിയാൽ ഒരു ഓവറിലെ മുഴുവൻ പന്തുകളും സിക്സറിൽ പറത്തുക എന്ന സ്വപ്നവും സാക്ഷാത്കരിക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. എല്ലാ പ്രതിസന്ധികളും കടമ്പകളും മറികടന്ന് സഞ്ജു ഏഷ്യ കപ്പിൽ കളിക്കണമെന്നാണ് ആരാധകരെല്ലാം ആഗ്രഹിക്കുന്നത്. ഈ ടൂർണമെന്റിൽ തന്നെ തന്റെ ക്രിക്കറ്റ് സ്വപ്നത്തിലേക്ക് എത്താൻ സഞ്ജുവിന് സാധിക്കുമോ എന്ന ആകാംക്ഷയും ഇപ്പോൾ ആരാധകർക്കുണ്ട്. അതേസമയം ഇന്ത്യൻ ഇതിഹാസ താരം യുവരാജ് സിംഗ് ആണ് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഒരു ഓവറിലെ ആറ് പന്തുകളും സിക്സറിന് പറത്തിയ ആദ്യ താരം. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു യുവിയുടെ മാസ്മരിക പ്രകടനം. സ്റ്റാർ പേസർ സ്റ്റുവർട്ട് ബ്രോഡാണ് അന്ന് യുവിയുടെ ബാറ്റിന്റെ ചൂടറിഞ്ഞത്. ഇതിനുശേഷം വിൻഡീസ് ഇതിഹാസം കീറോൺ പൊള്ളാർഡും ടി ട്വന്റിയിൽ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ പറത്തി ഞെട്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു പൊള്ളാർഡിന്റെ പ്രകടനം. ഇതിനുശേഷം നേപ്പാൾ ബാറ്റർ ദീപേന്ദ്ര സിംഗ് ഐരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖത്തറിനെതിരെയും ബൾഗേറിയ താരം മനൻ ബഷീർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജിബ്രാൾട്ടറിനെതിരെയും ഈ നേട്ടം കൈവരിച്ചു. ഏകദിന ക്രിക്കറ്റിൽ രണ്ട് ബാറ്റർമാരാണ് ഒരു ഓവറിലെ മുഴുവൻ പന്തുകളും സിക്സറിന് പറത്തിയിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം ഹെർഷൽ ഗിബ്സും യു എസ് എ താരം ജസ്കരൻ മൽഹോത്രയുമാണ് ഇവർ. അതേസമയം ഏഷ്യ കപ്പിന് മുമ്പ് കേരള ക്രിക്കറ്റ് ലീഗിലും സഞ്ജുവിന്റെ പോരാട്ടം കാണാനാകും. തന്റെ ആദ്യ K C L season Kochi blue ടൈഗേഴ്സിന് വേണ്ടിയാണ് സഞ്ജു കളിക്കുന്നത്. സഞ്ജു സാംസൺ എത്തിയതോടെ കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ ഏറ്റവും അധികം ആരാധക ബലമുള്ള ടീമുകളിലൊന്നായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് മാറിയിട്ടുണ്ട്. പരിചയസമ്പന്നരും യുവനിരയും അടങ്ങുന്ന സന്തുലിതമായൊരു ടീമാണ് ഇത്തവണ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റേത്. മികച്ച താരങ്ങളുമായി വ്യക്തമായ തയ്യാറെടുപ്പുകളോടെയാണ് കൊച്ചി രണ്ടാം സീസണ് എത്തുന്നത്. സഞ്ജുവിന്റെ സഹോദരനായ സാലി വിശ്വനാഥ് നയിക്കുന്ന ടീമിന്റെ പ്രധാന പ്രതീക്ഷ സഞ്ജു സാംസണെ ചുറ്റിപ്പറ്റി തന്നെയാണ്. ചെലവഴിക്കാവുന്ന ആകെ തുകയുടെ പകുതിയിലധികം മുടക്കിയാണ് ടീം സഞ്ജുവിനെ സ്വന്തമാക്കിയത്. സഞ്ജുവിന്റെ വരവ് ബാറ്റിംഗ് നിരയുടെ കരുത്ത് ഇരട്ടിയാക്കിയിട്ടുണ്ട്. സഞ്ജുവിനൊപ്പം തകർത്തടിക്കാൻ കെൽപ്പുള്ള യുവതാരങ്ങൾ ഒട്ടേറെയുണ്ട്. ഒപ്പം ഓൾറൗണ്ട് മികവും മികച്ച ബോളർമാരും ഉള്ള ടീമാണ് ഇത്തവണ കൊച്ചിയുടേത്. ഏഷ്യ കപ്പിന് മുമ്പ് കെ സി എല്ലിലും സഞ്ജു തകർത്തടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.